Hi friends, welcome back to Mazhathulli Creations. Nellissery ഇതുവരെ തിരിച്ചു പിടിക്കാൻ അവർക്ക് ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. അത് തിരിച്ചു പിടിച്ചില്ല എന്ന് മാത്രമല്ല, വലിയൊരു കടത്തിലേക്കാണ് അവർ മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പതേ നന്ദൻ കൊടുത്തിട്ട് പോയ കുറേ ആഭരണങ്ങൾ അവർ അറിയാതെ തന്നെ എടുത്ത് പണയം വെച്ചിരിക്കുകയാണ് ധനുഷും സ്നേഹയും. നന്ദനും സന്ധ്യയും ഉടൻ നാട്ടിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തുമില്ല ഇവർക്ക്. ആരും തന്നെ കടം ചോദിച്ചാൽ പോലും കൊടുക്കത്തുമില്ല. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് രണ്ടുപേരും. നമുക്ക് നന്ദേട്ടനോട് തുറന്ന് പറഞ്ഞാലോ, ഇവിടുത്തെ കാര്യങ്ങൾ നന്ദേട്ടന് അറിയാവുന്നതല്ലേ എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, അതെങ്ങനെയാ തുറന്ന് പറയുന്നത്? ചതിയല്ലേ നമ്മൾ അവരോട് കാണിച്ചത്? അവരോടൊരു വാക്ക് പോലും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ചിലപ്പോ പറഞ്ഞാൽ അവർ രണ്ടുപേരും ഒന്നും പറയില്ലായിരിക്കും. പക്ഷേ നമ്മൾ അവരോട് കാണിച്ച ആ വിശ്വാസവഞ്ചന അതവർക്ക് തോന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ സ്നേഹ പറയുന്നു, അർച്ചനയെടുത്ത് ഇല്ലാത്തതിന്റെ ഒരു സങ്കടം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അർച്ചനയെടുത്തി ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിച്ചേനെ. ഇത് കേട്ട ധനുഷ് പറയുന്നു, വെളിച്ചമുള്ളപ്പോൾ വിളക്കിന്റെ വില അറിയില്ലെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അർച്ചനയെടുത്ത് ഇല്ലാണ്ടായപ്പോഴാ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ആ സ്വർണം എടുത്ത് വിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള കണക്കുകൂട്ടലിലായിരിക്കും അവർ വരുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം പണം ഉണ്ടാക്കുക എന്നതാണ്. എങ്ങനെയെങ്കിലും അത് ഉണ്ടാക്കിയേ പറ്റൂ എന്ന് ധനുഷ്. നമുക്ക് നഷ്ടപ്പെട്ട സമ്പത്ത് എന്തെങ്കിലും തിരിച്ചു കിട്ടുമോ ധനുഷ് എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒന്നും പഴയതുപോലെ ആകില്ല. നെഞ്ച് പൊട്ടി മരിച്ചു പോയവർ തിരിച്ചു വരുമോ? സച്ചിയേട്ടനെ ഇനി എന്തെങ്കിലും നമുക്ക് പഴയതുപോലെ കാണാൻ സാധിക്കൂ എന്നൊക്കെ ധനുഷ് വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. ഓർക്കുമ്പോൾ സങ്കടം തോന്നും. അർച്ചനടുത്ത് പോയതോടെ ഈ വീട്ടിന്റെ എല്ലാ ഐശ്വര്യവും പോയി. ഏടത്തി തിരിച്ചു വന്നാൽ മാത്രമേ ഈ വീടിന്റെ പഴയ ഐശ്വര്യം തിരിച്ചു വരൂ എന്ന് സ്നേഹ പറഞ്ഞു. ആ പ്രതീക്ഷ ഇപ്പോ എനിക്കില്ല. വർഷങ്ങൾ കഴിഞ്ഞില്ലേ, ഇനി എങ്ങനെ തിരിച്ചു വരാനാ? ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം വരുമായിരുന്നല്ലോ. ഇനി അഥവാ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പോഴും അർച്ചനടുത്തി സച്ചിയേട്ടനെ കാത്തിരിക്കോ? അർച്ചനടുത്തി പോയ കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് കാത്തിരിക്കില്ല എന്ന് ധനുഷ്. സ്നേഹ പറയുന്നു, ഞാൻ അങ്ങനെ വിശ്വസിക്കില്ല. അർച്ചനടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് സത്യം തന്നെയാണ്. പക്ഷേ സച്ചിയേട്ടനെ ഒരിക്കലും അർച്ചനടുത്തേക്ക് മറക്കാൻ സാധിക്കില്ല. സച്ചിയേട്ടൻ ഇപ്പോഴും അർച്ചനടുത്തിയെ തിരക്കി നടക്കുന്നതൊക്കെ ദൈവം കാണാതെ പോകില്ല. ധനുഷ്, സ്നേഹത്തിന് ഒരു ശക്തിയുണ്ട്. ആ ശക്തി അകന്നു പോയവരെ തമ്മിൽ അടുപ്പിക്കും. ഇത് കേട്ട ധനുഷ് പറയുന്നു, ഇതൊക്കെ പറയാൻ കൊള്ളാം, ഒരിക്കലും യാഥാർത്ഥ്യം ഇങ്ങനെ ആവില്ല. അർച്ചനടുത്ത് ഇപ്പോ നമ്മളെക്കുറിച്ച് ഓർക്കുന്ന പോലും ഉണ്ടാകില്ല. ഇത് കേട്ട സ്നേഹ പറയുന്നു, ധനുഷ്, ആകാശത്തിൽ ചിലപ്പോൾ സൂര്യനും ചന്ദ്രനും ഉദിക്കാതിരിക്കും, പക്ഷേ പ്രളയം വന്ന് ഒരു ഭൂമിയുടെ ഭാഗം മുഴുവനും നശിച്ചു പോയി എന്നും വരും. ചൂടുകൊണ്ട് ഈ ലോകത്തിലെ പുൽക്കൊടികളെല്ലാം കരിഞ്ഞു പോയി എന്ന് വരും. എന്നാലും അർച്ചനടുത്തേക്ക് സച്ചിയേട്ടനെ മറക്കാൻ സാധിക്കില്ല. അർച്ചനടുത്തി സച്ചിയേട്ടന്റെ അരികിലേക്ക് തിരിച്ചു വരും, അത് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ക്ഷേത്രത്തിൽ സച്ചി ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു. കൂടെ സച്ചിയുടെ ആ കൂട്ടുകാരനും ഉണ്ട്. ഇത് ആ പെരുവണ്ണാപുരം ക്ഷേത്രമാണ്. അവിടെയാണ് സച്ചി എത്തിയിരിക്കുന്നത്. അന്ന് അർച്ചനയ്ക്ക് താലി കെട്ടി കൊടുത്ത ആ ഒരു രംഗമാണ് ഇപ്പോൾ സച്ചി ഓർക്കുന്നത്. കാറിലിരുന്ന് കരയുകയാണ് കമല. കമലയെ അനഘ സമാധാനിപ്പിക്കുന്നുണ്ട്. വർഷങ്ങൾ ഇത്രയായില്ലേ, എന്റെ കുഞ്ഞ് എവിടെയാണെന്ന് പോലും അറിയാതെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ അതോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കമല കരയുന്നു. ഇന്ന് അർച്ചനടുത്തിയുടെ പിറന്നാളല്ലേ, ഇന്നെങ്കിലും ആന്റി കരയരുതെന്ന് കമല അനഘ പറയുന്നു. ദേ സച്ചേട്ടനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അറിയാലോ ഇറങ്ങാന്റി എന്നൊക്കെ പറഞ്ഞ് അനഘ കമലയെ കാറിൽ നിന്നും ഇറങ്ങാനായി നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണുനീര് തുടച്ചുകൊണ്ട് കമല കാറിൽ നിന്നിറങ്ങി. സച്ചി വിളിക്കുന്നു, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് സച്ചി പറയുമ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, ക്ഷേത്രത്തിലേക്ക് വരണമെന്ന്. ദൈവങ്ങൾ എന്റെ മുന്നിൽ കണ്ണു തുറന്നില്ലല്ലോ എന്നൊക്കെ സച്ചി. വർഷങ്ങൾ ഇത്രയായി, എന്നിട്ടും അവൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും വഴിപാടും ഒന്നും നമ്മൾ മുടക്കിയിട്ടില്ല. അമ്മയല്ലേ വിളിക്കുന്നത്, വന്നേ എന്നൊക്കെ കമല സച്ചിയോട് പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഉറപ്പുണ്ട് ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല. അവളെയും മോളെയും ദൈവം നമുക്ക് തിരിച്ചു കൊണ്ടുതരും, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഇപ്പോ നാലുപേരും ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഈ സമയത്താണ് അവിടേക്ക് മറ്റൊരു കാറ് വന്നിരിക്കുന്നത്. ആ കാറിലുണ്ടായിരുന്നത് മറ്റാരുമല്ല, അർച്ചനയും അർച്ചനയുടെ മകളും പിന്നെ അർച്ചനയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരാളും മദർലോയും. ഇതാണോ അച്ഛമ്മ പറഞ്ഞ അമ്പലം എന്ന് ഗൗരി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, കൊള്ളാം, നല്ല ക്ഷേത്രം അല്ലേടോ. അർച്ചന അവിടേക്ക് നോക്കുന്നുണ്ട് ഇങ്ങനെ, മോളെ നന്നായി പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ നാലുപേരും അങ്ങോട്ടേക്ക് ചെല്ലുന്നു. കമലയോട് തിരുമേനി ചോദിക്കുന്നു, ഇന്ന് നേരത്തെ എത്തിയോന്ന്. ഇന്ന് മോളുടെ പിറന്നാളാണെന്ന് കമല പറയുന്നു. എത്ര കൊല്ലമായി ഞങ്ങളുടെ പ്രാർത്ഥന തുടങ്ങിയിട്ട്, എന്നിട്ട് ഭഗവാൻ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കാത്തത് എന്തായെന്നൊക്കെ കമല പറയുന്നുണ്ട്. ആര് പറഞ്ഞു കേൾക്കുന്നില്ലെന്ന്? ഭഗവാൻ എല്ലാം കേൾക്കുന്നുണ്ട്. ഭഗവാൻ അതിന് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കും. ആ സമയം മകളെ തിരിച്ചു കിട്ടും, പ്രാർത്ഥിച്ചോളൂ എന്ന് തിരുമേനി പറഞ്ഞു. ഈ സമയത്ത് തന്നെയാണ് അവർ അവിടേക്ക് വന്നിരിക്കുന്നത്. അർച്ചന വലതുകാൽ വെച്ച് അങ്ങോട്ടേക്ക് കയറി. സച്ചി അർച്ചനയുടെ മുന്നിൽ കൂടിയാണ് പോയത്. എന്നിട്ട് സച്ചിയെ അർച്ചന കണ്ടില്ല. പക്ഷെ അർച്ചന അവിടെ നിൽക്കുന്നത് പോലെ ഒരു തോന്നൽ സച്ചിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് മാറിയിട്ട് അർച്ചന എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ കൂട്ടുകാരൻ പറയുന്നു, അർച്ചന കണ്ണിൽ കണ്ട പെണ്ണുങ്ങളെ കയറി പിടിച്ചിട്ട് അടികൊള്ളാൻ എനിക്ക് വയ്യ, പറഞ്ഞേക്കാം. എടാ അതിന്റെ അർച്ചനയാണെന്ന് വീണ്ടും സച്ചി പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയെ പിടിച്ചു വലിച്ചു കൊണ്ട് പോവുകയാണ് കൂട്ടുകാരൻ. തുടർന്ന് കമലയും അനഘയും വഴിപാട് ചീട്ട് കൊടുക്കാനായി പോകുന്നു. അർച്ചനയും മോളും തൊഴുതു നിൽക്കുകയാണ് അവിടെ. അവിടെ ഒരു ആനയെ കണ്ടിട്ട് ആനയുടെ അരികിലേക്ക് ഓടിപ്പോവുകയാണ് ഗൗരി. ഇത് അർച്ചന അറിയുന്നില്ല. അർച്ചന പ്രാർത്ഥനയോടെ നിൽക്കുകയായിരുന്നു. കമലയും അർച്ചനയും അപ്പുറത്തും ഇപ്പുറത്തുമായി നിൽക്കുന്നു. പക്ഷേ രണ്ടുപേരും പരസ്പരം കണ്ടില്ല. കമലയ്ക്ക് പെട്ടെന്ന് ഒരു തലചുറ്റൽ പോലെ വരുന്നുണ്ട്. അർച്ചന ഇപ്പോ കണ്ണു തുറന്നു നോക്കുമ്പോൾ കുഞ്ഞിനെ കാണാനില്ല. അങ്ങനെ അവിടേക്ക് നോക്കിയപ്പോൾ ഗൗരി അവിടെ നിൽക്കുന്നതായി കാണുന്നു. കമല തലചുറ്റി വീഴാൻ പോയപ്പോൾ അർച്ചനയുടെ അമ്മായിയമ്മ അവിടേക്ക് വന്ന് കമലയുടെ തോളിൽ പിടിക്കുന്നുണ്ട്. എന്താ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് തല കറങ്ങുന്നത് പോലെ തോന്നി, കണ്ണു കാണാൻ പറ്റാതെയായി, ശരീരമാകെ കുഴയുന്നു എന്നൊക്കെ കമല പറയുമ്പോൾ വന്നേ നമുക്ക് അങ്ങോട്ടിരിക്കാമെന്ന് പറഞ്ഞ് കമലയെ ഒരു കസേരയിൽ ഇരുത്തുകയാണ് ആ അമ്മ. വെള്ളം വല്ലതും വേണോ കുടിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളം എടുക്കാനായി ആ അമ്മ അങ്ങോട്ടേക്ക് ചെന്നു. കമലയ്ക്ക് വെള്ളം എടുത്തോണ്ട് കൊടുക്കുകയാണ് ആ അമ്മ. എന്താ പേര് എന്ന് ചോദിക്കുന്നു. കമല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ അമ്മയുടെ പേരും പറയുന്നു, ശോഭന, ശോഭന എന്നാണ് പേര്. ഞങ്ങള് താമസം മാറി വന്നതേ ഉള്ളൂ, എൻ്റെ മോൻ വക്കീലാണ് എന്നൊക്കെ പറയുന്നു. എന്താണ് ഒരു വിഷമം പോലെ എന്ന് ചോദിക്കുന്നു. എൻ്റെ മോളെയും കുഞ്ഞിനെയും കാണാതായിട്ട് കൊല്ലങ്ങളേറെയായി. ഇന്ന് അവളുടെ പിറന്നാളാണ്. വർഷങ്ങൾ പോകുന്നതിനനുസരിച്ച് എൻ്റെ സങ്കടം കൂടി വരികയാണ്. എല്ലാം കൂടി ഓർത്തപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയാതായി എന്ന് കമല പറയുമ്പോൾ ശോഭന പറയുന്നു, ഞാനും എൻ്റെ മോൻ്റെയും ഭാര്യയുടെയും ജീവിതത്തെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഇപ്പോൾ തലചുറ്റൽ മാറിയോ എന്നൊക്കെ ചോദിക്കുന്നു. അവിടേക്കാണ് അർച്ചനയും കുഞ്ഞും വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചി അവിടെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സച്ചിയുടെ പിറകിൽ കൂടിയാണ് അർച്ചന വരുന്നത്. അർച്ചന അങ്ങോട്ടേക്ക് നോക്കി വരികയായിരുന്നു, സച്ചി ഫോണിലും. അതുകൊണ്ട് പരസ്പരം കണ്ടില്ല. കമല ശോഭനയോട് പറയുന്നു, നിങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ വീണു പോയേനെ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ശോഭന ചോദിക്കുന്നു. ദേ വരുന്നുണ്ടെന്ന് പറയുന്നു. അനഘ അവിടേക്ക് വന്നോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഞാൻ വീഴാൻ പോയപ്പോൾ എന്നെ താങ്ങിയത് ശോഭനയാണെന്ന് കമല അനഘയോട് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അവര് എന്നെ അന്വേഷിക്കുന്നുണ്ടാകുമെന്ന് പറഞ്ഞ് ശോഭന പോയി. ദേ രാവിലെ മരുന്ന് കഴിച്ചില്ലായിരുന്നോ എന്ന് അനഘ ചോദിക്കുമ്പോ കമല പറയുന്നു മറന്നുപോയെന്ന്. ആ ചുമ്മാതല്ല മയങ്ങി വീണത് എന്ന് കമലയും പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങാണ്, മോളെയും കുഞ്ഞിനെയും തിരിച്ചു കിട്ടാൻ ഞങ്ങളും പ്രാർത്ഥിക്കാമെന്ന് ശോഭന കമലയോട് പറയുന്നുണ്ട്. സച്ചിയും അവിടേക്ക് വരുന്നുണ്ട്. അവരെവിടെയെന്ന് ചോദിക്കുന്നു. അവരവിടെ നിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോയി. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് സച്ചി ചോദിക്കുന്നു. ഒന്നും പറയണ്ട, രാവിലെ മരുന്ന് കഴിച്ചില്ല, ആരോ ഒരാൾ പിടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് അനഘ. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ, പ്രസാദം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സച്ചി പ്രസാദം കൊടുക്കുന്നു. രണ്ടു കൂട്ടരും ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങുകയാണ്. ആദ്യം പോകുന്നത് അർച്ചനയൊക്കെയാണ്. അർച്ചന ആ കാറിലേക്ക് കയറുന്നത് അനഘ കാണുന്നു. അർച്ചന അടുത്ത് എന്ന് വിളിക്കുകയും ചെയ്തു. അർച്ചന അടുത്ത് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോ കമല പറയുന്നു, അത് ശോഭനയുടെ മരുമോളാടി, അവരും വന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ സച്ചിയുടെ ഫ്രണ്ട് പറയുന്നു, കുറച്ചു മുന്നേ ഇവനും ഇതുപോലെ ഒരു അബദ്ധം പറ്റാൻ തുടങ്ങിയതാണ്, പക്ഷേ ഞാൻ പിടിച്ചു മാറ്റി.
പക്ഷേ അനഘയ്ക്ക് നല്ല സംശയമുണ്ട്. സച്ചി, നീ വിഷമിക്കേണ്ട, ലോകത്തിൽ ഏത് കോണിലായാലും ഭഗവാൻ അവരെ തിരിച്ചു കൊണ്ടുവരുമെന്ന് കമല. എന്റെ ഭഗവതി അവരെ ഇവനെ തിരിച്ചു കൊടുത്തേക്കണേ എന്ന് കമല പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മണി മുഴങ്ങുന്നു. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. ശേഷം അർച്ചനയെ വീണ്ടും കാണിക്കുന്നുണ്ട്. അർച്ചന വീണ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. അർച്ചന മറ്റൊരു പേരിലാണ് അവിടെ അറിയപ്പെടുന്നത്. അർച്ചന വീണ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർച്ചനയ്ക്ക് വേറെ ഒരു ഫീൽ വരുന്നുണ്ട്. ശേഷം സന്ദീപിനെ കാണിക്കുന്നു. സന്ദീപ് ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലോനപ്പേട്ടൻ ഇന്നാണ് വരുന്നത്, പക്ഷെ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ധനുഷും ടെൻഷനോടെ നിൽക്കുന്നു. അനുപേട്ടൻ പൈസയും കൊണ്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് മൂന്ന് പേരും നിൽക്കുന്നത്. ആ സമയത്ത് ലോനപ്പൻ വരികയും ചെയ്തു. ടെൻഷനോടെ നിൽക്കുകയാണ് ഇവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.